സുഹൃത്തുക്കളെ, ഈ ആടിനെ പട്ടിയാക്കുക എന്നൊരു കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. ആടിനെ പട്ടിയാക്കുക എന്ന് പറഞ്ഞാൽ ഒരാൾ ആടിനെ വിൽക്കാൻ വേണ്ടി ചന്തയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അപ്പോൾ ഈ ആടിനെ നോക്കി വെച്ചിരിക്കുന്ന സംഘം ചേർന്ന് ഈ ആട്ടിറച്ചി പാകം ചെയ്ത് കഴിക്കാൻ നിൽക്കുന്ന ഒരു സംഘം ചെറുപ്പക്കാർ പ്ലാൻ ചെയ്തൊരു തന്ത്രം ഇറക്കി. ഇത് കുറച്ച് പ്രായമായ ആളാണ്, കുറച്ച് ചെറിയ പിന്നെ ഒരു 10 വയസ്സിൻ്റെ കുറവുമുണ്ട്. അപ്പം ഇദ്ദേഹം ചന്തയിലേക്ക് പോകുമ്പോൾ ആദ്യം ഒരുത്തൻ പറഞ്ഞേ, എന്താ ഏട്ടാ പട്ടിയെ ഇങ്ങനെ കയറി കെട്ടിക്കൊണ്ട് നടക്കുന്നതെന്ന് ചോദിച്ചു. പട്ടിയോ, ഇത് ആടല്ലേടാന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അടുത്ത ആളും ഇത് തന്നെ, പട്ടിയെ കൊണ്ട് എങ്ങോട്ടാ പോണേന്ന് ചോദിച്ചു. ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ ചോദിച്ചു. പിന്നെ അടുത്തൊരാൾ ചോദിച്ചു, പട്ടി എന്താ ചങ്ങലയ്ക്ക് പകരം കയറിൽ കെട്ടിയിരിക്കുന്നത്, നിങ്ങൾക്ക് തൊടൽ മേടിച്ചുകൂടെ, ചങ്ങല മേടിച്ചുകൂടെ എന്ന് ചോദിച്ചു. ഇങ്ങനെ പലരും ചോദിച്ചപ്പോൾ ഇയാൾക്ക് തന്നെ അവസാനം എനിക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. കാരണം ഒരാളല്ലല്ലോ, പലരായിട്ട് ചോദിച്ചപ്പോൾ ആദ്യം ചോദിച്ച തമാശയായിട്ടെടുത്ത്, രണ്ടാമത് ചോദിച്ച തമാശയായിട്ടെടുത്ത്, മൂന്നാമത് ചോദിച്ചത് കളിയാക്കിയതാണെന്ന് കരുതി, നാലാമത് ചോദിച്ചപ്പോഴും ഇയാൾ പിന്നെ നെഗ്ലക്ട് ചെയ്തു. പക്ഷേ പിന്നെ ഈ സംഘം ചേർന്ന് ചിരിക്കുന്നു, ഇയാളെന്തോ ഈ പട്ടിയെ കൊണ്ട് പോകുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ചിരിച്ചപ്പോൾ ഇയാൾക്ക് ആകെ ഒരു കൺഫ്യൂഷൻ, എനിക്കെന്തോ തെറ്റുപറ്റിയിരിക്കുന്നു, എനിക്കെന്തോ പിന്നെ കാഴ്ച പ്രശ്നം ഉണ്ടായിരിക്കുന്നു എന്ന് കരുതി ഈ സാധനത്തിനെ അങ്ങ് ഒഴിവാക്കി പോയി, തിരിച്ചു പോയി. ഇവരതിനെ പിടിച്ചു കൊണ്ടുപോയിട്ട് കശാപ്പ് ചെയ്യുകയും ചെയ്തു. ഈ പറഞ്ഞ പോലെ ആടിനെ പട്ടിയാക്കുകയും പട്ടിയാക്കി തല്ലിക്കൊല്ലുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഞാൻ ഇന്നലെ ചെയ്തിട്ടുള്ള സ്റ്റോറിക്കകത്ത് ചാക്ക് മൂടി നടക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞത്. അത് പറയാൻ കാരണം ഞാൻ പറഞ്ഞില്ല, ഒന്നാം തരം സുഡാപ്പി കാലങ്ങളായി എനിക്കെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരുത്തൻ, അവൻ ഇപ്പം അടുത്ത് കൊല്ലത്ത് അവനെതിരെ കേസൊക്കെ ഉണ്ടായിരുന്ന ആ ഡീറ്റെയിൽസൊക്കെ എനിക്ക് എൻ്റെ അടുത്ത് അറിയാം. അവൻ ഈ മമ്മൂട്ടിക്ക് അവാർഡ് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട്, മോഹൻലാലിന് അവാർഡ് കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് മോഹൻലാലിന് വേണ്ടിയിട്ട് പിന്നെ എന്താ പറയുക, ഇവിടുത്തെ വിശ്വ ഹിന്ദു പരിഷത്ത് ഇറങ്ങി എങ്ങനെ ഉണ്ടാവും? ഇത് ജൂറിയല്ലേ നോക്കിയിട്ട് ഇടുന്നത്. ആർക്കൊക്കെ കിട്ടുന്നുണ്ട്, ആർക്ക് പലർക്കും കഴിവുള്ള ഏറ്റവും ഇവരെല്ലാം ഹൈലി ടാലൻറ്റഡ് ആയിട്ടുള്ള അഭിനേതാക്കളാണ്. മോഹൻലാലും മമ്മൂട്ടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച അഭിനേതാക്കളിലൊന്നാണ്. അങ്ങനെ തന്നെ എടുക്കണം. അതേപോലെ നസീറുദ്ദീൻ ഷാ, ഓംപുരി, അങ്ങനെ എത്രയോ പേരുണ്ട് നമ്മുടെ രാജ്യത്ത്. അപ്പോൾ ഒരാൾക്ക് അവാർഡ് കിട്ടിയില്ല എന്ന് പറയുമ്പോൾ വർഗീയമായിട്ട് പിന്നെ അതിനെ പരാമർശിച്ചുകൊണ്ടാണ് ഞാൻ അതിന് വളരെ രൂക്ഷമായ രീതിയിൽ മറുപടി കൊടുത്തത്. പക്ഷേ ആ മറുപടിക്കകത്ത് ഞാൻ ചാക്കുമുടി നടക്കുക എന്ന് പറഞ്ഞത് പർദ്ദയെക്കുറിച്ചാണ് എന്ന് പറഞ്ഞിട്ട് വ്യാപകമായ പ്രചാരണം ഇന്ന് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് അവരുടെ ഇടങ്ങളിലൊക്കെ. അതിൻ്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഇവർ ഈ രീതിയിലുള്ള പ്രചാരണം നടത്തുന്നുള്ളത്. കാരണം പലയിടത്തും എനിക്ക് ആക്സസ് ഇല്ലാത്ത പിന്നെ അല്ലെങ്കിൽ അവരുടെ പേജ് ഫോളോ ചെയ്യാൻ പോകണം, അതെനിക്കില്ല. അപ്പോൾ അതിനകത്തുള്ള ആൾക്കാർ എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തന്നിട്ടുണ്ട്. അവരുടെ തന്നെ ഉണ്ടല്ലോ ഈ അവരുടെ ഗ്രൂപ്പുകൾക്കകത്ത് വളരെ മതേതരവാദികളായിട്ടുള്ള ഇത്തരം വർഗീയതകളുടെക്കെതിരെ അവിടെ കമൻറ്റ് എഴുതി പ്രതിഷേധിക്കുന്ന സുഡാപ്പി മനസ്സില്ലാത്ത ഒരുപാട് ചെറുപ്പക്കാരുണ്ട് ഇവിടെ, അതേ സമുദായത്തിൽപ്പെട്ടവർ. അപ്പം അവരെനിക്ക് അയച്ചു തന്നു. അപ്പം ഇതിനകത്ത് പിന്നെ ഇങ്ങനെ പ്രചാരണമായിരുന്നു, പർദ്ദയ്ക്കെതിരെ Rajan Joseph സാമുദായികമായി പിന്നെ അവഹേളിച്ചു. പർദ്ദയെക്കുറിച്ചല്ല പറഞ്ഞത്, എൻ്റെ സുഹൃത്തുക്കളുടെ സഹോദരിമാരിൽ പിന്നെ ഉമ്മമാരും പിന്നെ ഭാര്യമാരും ഒക്കെ പർദ്ദ ഉപയോഗിക്കുന്നവരുണ്ട്, ഒരുപാട് പേരുണ്ട്, ഉപയോഗിക്കാത്തവരുണ്ട്, ഉപയോഗിക്കുന്നവരുണ്ട്. എൻ്റെ സഹപ്രവർത്തകരിൽ പലരും അങ്ങനെ ഉപയോഗിച്ചവരുണ്ട് ഗൾഫിലാവുമ്പം. ഖത്തറികൾ തന്നെ, ഖത്തറികളും ചാക്ക് മൂടി നടക്കില്ല. ചാക്ക് എന്ന് പറഞ്ഞ വാക്ക് ഉപയോഗിച്ചത് ഉത്തരവാദിത്വപൂർവ്വം കണ്ണ് മാത്രം പിന്നെ അവർക്ക് ഇങ്ങോട്ട് കാണാൻ പറ്റുന്ന മാത്രം രീതി, അവരെ തിരിച്ചറിയാതിരിക്കാൻ വേണ്ടി. അത് പലരും പല തട്ടിപ്പിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. ആണുങ്ങൾ വരെ ഈ പിന്നെ ചാക്ക് മൂടിയിട്ടുള്ള വേഷം കെട്ടിയിട്ട് പിന്നെ സ്ത്രീകളുടെ ഇടയിൽ പോയി ഇരിക്കുകയും വേറെ രീതിയിൽ ഇടപെടുകയൊക്കെ ചെയ്തിട്ടുള്ള അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് ഇത് ഐഡൻറ്റിറ്റി മറയ്ക്കലാണ്, വ്യക്തിത്വത്തിൻ്റെ ആരാണെന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ പല തട്ടിപ്പിനും ഉപയോഗിക്കുന്നുള്ളത് സത്യമാണ്. രണ്ട്, നിർബന്ധിതമായി ഈ ചാക്കുമൂടി മുഖം മൂടി നടക്കാൻ നിർബന്ധിതരാവുന്ന ചില സ്ത്രീകൾ, ഭർത്താക്കന്മാരുടെ സമ്മർദ്ദം ബാക്കിയുള്ളത് കൊണ്ടൊക്കെ പലപ്പോഴും ചില വിവരമില്ലാത്ത സ്ഥലത്ത്, ഞാൻ മലപ്പുറത്താണല്ലോ മലബാറിലാണല്ലോ ഉള്ളത്, അങ്ങനെയുള്ളവരിൽ പലർക്കും പലരുമായും രഹസ്യബന്ധങ്ങളുള്ളതിൻ്റെ നേരറിവുകൾ എനിക്കുണ്ട്. നമുക്ക് പലതരത്തിൽപ്പെട്ട നാട്ടിൽ സുഹൃത്തുക്കളും കാര്യങ്ങളൊക്കെ ഇല്ലേ, പലതരത്തിൽപ്പെട്ട പലരും പല രീതിയിലുള്ള അത്തരം കണക്ഷൻസ് ഉള്ളതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് എനിക്കറിയാവുന്നതാണ്. വെറുതെ കിടന്ന് പിന്നെ കുട്ടേട്ടൻ സിനിമയ്ക്കകത്ത് മമ്മൂട്ടി കഥാപാത്രം പറഞ്ഞതുപോലെയുള്ള പുളുവടിക്കലല്ല, സത്യസന്ധമായി എനിക്ക് ബോധ്യമുള്ളതുണ്ട്. ചിലതൊക്കെ ചില പ്രശ്നങ്ങളിലൊക്കെ നമ്മൾ ഇടപെട്ടിട്ടുമുണ്ട്. അതിനകത്ത് പലപ്പോഴും അവർ പറഞ്ഞിട്ടുണ്ട്, ഇവർ സൈക്കോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭർത്താവ് ഇങ്ങനെ നിർബന്ധിച്ച് ഈ മുഖം മാത്രം ഈ പിന്നെ കണ്ണ് മാത്രം കാണിച്ച് മുഖം പോലും കാണിക്കാതെ ഒരു മനുഷ്യനെ കണ്ട ചിരിക്കുക, ഇവർ ചിരിച്ചിട്ടുണ്ടോ ഇല്ലയെന്ന് നമുക്കറിയോ? കണ്ടാൽ ചിരിച്ചത് പോലും തിരിച്ചറിയില്ല. അപ്പോൾ അങ്ങോട്ടും ആൾക്കാർ ചിരിക്കൂല. നമ്മൾ മനുഷ്യനെ കണ്ട ചിരി എക്സ്പ്രസ് ചെയ്യണ്ടേ? മാസ്ക് ഉപയോഗിച്ച കാലത്ത് നമുക്ക് പ്രശ്നമായിരുന്നു. ചിരിച്ചത് കളിയാക്കി ചിരിച്ചതാണോ സ്നേഹം കൊണ്ട് ചിരിച്ചാണോ പോലും തിരിച്ചറിയില്ല. കാരണം ചിരിക്കുകയാണോ എന്ന് തന്നെ അറിയില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു പിന്നെ അത് പിന്നെ നിർബന്ധിതമായിട്ടുള്ള സാഹചര്യത്തിലാണ്. അത് പിന്നെ ഇവിടെ മാത്രമാണ് മൂടിയിരുന്നത്, ഈ മൂക്കും വായും മാത്രം. ഇത് ഇവർ ഈ രീതിയിൽ ഒരു തടങ്കലിൽ വെച്ച അനുഭവത്തിൽ നിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആ അസ്വാതന്ത്ര്യത്തിൽ നിന്ന് വിലക്കുകൾ പൊട്ടിച്ച് സ്വകാര്യമായ ചില നിമിഷങ്ങളിലെത്തുമ്പോൾ അവർ ഇവരോട് ഷെയർ ചെയ്തിട്ടുള്ളത് വാശി കൊണ്ടാണ്. ലൈംഗികതയിലുള്ള അമിതമായ ആവേശത്തിനപ്പുറത്ത് വാശി, പ്രതിഷേധം പ്രകടിപ്പിക്കുകയാണ് അവർ. ആ ഭർത്താവിനോട് പ്രതികാരം തീർക്കുകയാണ് ചെയ്യുന്നതിന്. പിന്നെ സ്വന്തം ഇഷ്ടപ്രകാരം ഇത് സ്വീകരിക്കുന്നവർ, അത് പിന്നെ ഈ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ അറബികളുടെ വീട്ടിലൊക്കെ ജോലി ചെയ്യുന്ന ഡ്രൈവർമാരായിട്ട്, ഹൗസ് ഡ്രൈവർമാരായിട്ട് ജോലി ചെയ്യുന്ന പലരും പറഞ്ഞിട്ടുണ്ട്. അവരെന്താ വെച്ചാൽ പുറത്ത് പോകും. പുറത്ത് പോയി കഴിഞ്ഞാൽ ഇവരോട് അവിടെ വണ്ടി പാർക്ക് ചെയ്ത് ഏതെങ്കിലും മാളിൽ നിൽക്കാൻ പറഞ്ഞിട്ട് അടുത്ത വണ്ടിയിൽ വേറൊരുത്തൻ്റെ കൂടെ കയറി പോവുക. അപ്പോൾ സ്വന്തം ഭർത്താവ് കണ്ടാൽ പോലും തിരിച്ചറിയില്ല. അപ്പോൾ ഇതാണ് 90% കേസുകളിൽ സംഭവിക്കുന്നതെന്നുള്ള. ഒരു 10% ഉണ്ടാവും ഇങ്ങനെയൊന്നും അല്ലാതെ പിന്നെ എന്തോ ഈ അന്ധവിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ ചെയ്യുന്നവർ. ബാക്കി 90% പേരും ഇത്തരം മാനസികാവസ്ഥയുടെ ഭാഗമായിട്ടാണ് സ്വീകരിക്കുന്നത്. സ്വമേധയാ സ്വീകരിക്കുന്നവർ അവരുടെ സൗകര്യപ്രദമായി അവരെ ആരും തിരിച്ചറിയരുത്, തിരിച്ചറിഞ്ഞാൽ കുഴപ്പമുള്ള കാര്യങ്ങൾക്കാണ് തങ്ങൾ പോകുന്നത് എന്ന തിരിച്ചറിവിൻ്റെ ഭാഗമായിട്ടാണ് 90% പേരും സ്വമേധയാ സ്വീകരിക്കുന്നവർ ഇത് ഈ വസ്ത്രം സ്വീകരിക്കുന്നവർ ചെയ്യുന്നത്. അല്ലാതെ പർദ്ദയെക്കുറിച്ചല്ല പറഞ്ഞത്. പർദ്ദ ഭയങ്കര രസമുള്ള ഡ്രസ്സല്ലേ. ലോകത്തെ ഏറ്റവും സെക്സിയായ ഡ്രസ്സ് എന്ന് പറയുന്നത് പർദ്ദയും സാരിയുമാണ്. ഞാനത് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ലോകത്ത് ഒരു പെണ്ണിൻ്റെ അഴകളവുകൾ ഏറ്റവും എടുത്തു കാണിക്കുന്ന ഏറ്റവും സെക്സി ആയിട്ടുള്ള ഡ്രസ്സ് പർദ്ദയും സാരിയാണ്. അല്ലാതെ ജീൻസും ടീഷർട്ടും അല്ല, അല്ലാതെ ഷോർട്സും പിന്നെ ഫ്രോക്കും ഒന്നുമല്ല, ഇതൊന്നുമല്ല, മിഡിയല്ല. പഴയ കാലത്തെ ഇത് ആവണി, അത് അങ്ങനെയുള്ള സാധനമായിരുന്നു, ഹാഫ് സാരി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ, ഫുൾ പാവാടയും ആ ബ്ലൗസും ഒക്കെ എന്നുള്ളത് പഴയകാല സിനിമകളിൽ നമ്മൾ കണ്ടിട്ടുള്ളൂ. നമ്മൾ പിന്നീടൊന്നും കണ്ടിട്ടില്ല. ഏറ്റവും സെക്സി ആയിട്ടുള്ള ഡ്രസ്സ് പർദ്ദയും സാരിയും തന്നെയാണ്. പർദ്ദ എന്ന് പറഞ്ഞാൽ ഗൾഫിലൊക്കെ എന്ന് പറഞ്ഞാൽ പർദ്ദ എന്ന് പറഞ്ഞാൽ സ്ട്രക്ചറിനനുസരിച്ച് ഉണ്ടാക്കുക, അങ്ങനെയാണ് അടിക്കുക അത്രയും. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചല്ല പറഞ്ഞത്. പർദ്ദയിട്ട് കാണുന്നത് എനിക്കിഷ്ടമാണ്, സാരി ഉടുത്ത് കാണുന്നത് എനിക്കിഷ്ടമാണ് പിന്നെ എന്നുള്ളത് ഞാൻ പിന്നെ കൂടി ആവർത്തിച്ച് പറയുകയാണ്. ഞാൻ പർദ്ദയെക്കുറിച്ചല്ല പറഞ്ഞത്. ഈ മുഖം മൂടി നടക്കുന്നത് നല്ല രീതിയിലുള്ള കാര്യത്തിനല്ല, പിന്നെ ഭർത്താക്കന്മാരുടെ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പിന്നെ സമ്മർദ്ദം കാരണം അത് ധരിക്കുന്നവർ അവർക്ക് കിട്ടുന്ന അവസരത്തിൽ അവരുടെ പ്രതികാരം എന്ന വണ്ണം അവർ ഇവരോടുള്ള പ്രതികാരം തീർക്കാൻ വേണ്ടി വേറെ ആളുകളുമായി പിന്നെ ബന്ധത്തിലേക്ക് പോകുന്നുണ്ട് എന്നത് എൻ്റെ അനുഭവങ്ങളിലുള്ളതാണ്. എൻ്റെ പിന്നെ അത് ഒരു കേസോ രണ്ട് കേസോ മൂന്ന് കേസോ അല്ല, അതിലേറെ അനുഭവങ്ങൾ എനിക്കുണ്ട്. അത് വിറക് വെട്ടാൻ ചെല്ലുന്നവനായിട്ടാവും, അതല്ലെങ്കിൽ മോട്ടോർ നന്നാക്കാൻ ചെന്നവനായിട്ടാവും, അതല്ലെങ്കിൽ അവരെ പറമ്പിൽ പിന്നെ ഏതെങ്കിലും ചെറുപ്പക്കാർ പുല്ലരിയാൻ പോകുന്നവരായിട്ടാവും, അങ്ങനെയൊക്കെ ഉണ്ട്. അതിന് ജാതി മതമൊന്നുമില്ല. അത് പ്രതികാരം തീർക്കലാണ്, ഫാക്റ്റാണ്. ആ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുക എന്നല്ല പറഞ്ഞതിൽ. പക്ഷേ അത് പർദ്ദയാണ് എന്ന് വ്യാഖ്യാനിച്ച് ദുർവ്യാഖ്യാനം നടത്തുന്നവരോട് നല്ല നമസ്കാരം, പിണറായി വിജയൻ്റെ ഭാഷയിൽ പറഞ്ഞ.